അൻപതാം ദിവസം തങ്ങളുടെ മുടി മുറിച്ചുകൊണ്ടാണ് ആശാ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ആദ്യം അവർ അവരുടെ കേശഭാരമെല്ലാം അഴിച്ചിട്ടു. അഴിച്ചിട്ട മുടിയുമായി അവർ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഒരു പ്രകടനം നടത്തി. ആ പ്രകടനം നടത്തിയ ശേഷം തിരിച്ചു വന്നാണ് അവർ പരസ്പരം അവരുടെ മുടി മുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ചില ആശ ആശമാർ തലമുണ്ടനം ചെയ്യുക തന്നെ ചെയ്തു. ഇങ്ങനെ മുറിച്ചു മാറ്റിയ മുടി അവർ അവിടെ കെട്ടിത്തൂക്കി പ്രദർശിപ്പിക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ, നമ്മുടെ സമരചരിത്രത്തിൽ സ്ത്രീകൾ ഇതേപോലെ കൂട്ടമായി വന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായതായി ഓർമ്മയില്ല. എന്തായാലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ജീവനെ പോലെ സ്നേഹിക്കുന്നതാണ് മുടി. അവരുടെ ഭംഗിയും അവർ വർഷങ്ങളായി അവർ താലോലിച്ച് വളർത്തുന്ന മുടി മുറിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവർ വേദനയോടെയാണത് ചെയ്യുന്നത്. അപ്പോൾ ആശാവർക്കർമാർ അമ്പത് ദിവസം സമരം നടത്തിയിട്ടും നിരാഹാരം നടത്തിയിട്ടും തിരിഞ്ഞു നോക്കാത്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും എല്ലാ നടപടിയിൽ ഉള്ള ശക്തമായ പ്രതിഷേധമാണ് അവർ രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ സമരം കണ്ട് തൊട്ടടുത്ത ദിവസം, അതേ ദിവസം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത് ഈ മുടി, മുറിച്ച മുടിയെല്ലാം അയച്ചു കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ് എന്നാണ്. അതിന് ഉരുളയ്ക്കുപ്പേരി പോലെ തന്നെ ആശമാർ മറുപടി പറയുകയും ചെയ്തു. അറുപത് ശതമാനം മുടി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് അയച്ചു കൊടുക്കൂ, നാൽപ്പത് ശതമാനം മുടിയുടെ അവകാശികൾ സംസ്ഥാന സർക്കാരാണ്. മുറിച്ചെടുത്ത എല്ലാ മുടിയും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, പെട്ടികളിലാക്കി അത് അയച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കൂടി മന്ത്രി ശിവൻകുട്ടി ഏറ്റെടുക്കണം എന്നാണ് ആശമാർ പ്രതികരിച്ചത്. എന്തായാലും ജീവിക്കാൻ വേണ്ടി പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പ്രതിദിനം എഴുന്നൂറ് രൂപ വേതനം വേണം. അറുപത് വയസ്സ് കഴിയുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ അവർക്ക് ആനുകൂല്യമായി നൽകണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ, ഓണറേറിയം ഇപ്പോൾ ലഭിക്കുന്ന ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കണം. എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനമാണിത്. ആ വാഗ്ദാനം നടപ്പാക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശമാർ സമരം ചെയ്യുന്നത്. അപ്പോൾ ഓണറേറിയം നൽകുന്നത് ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളും ഇൻസെൻറ്റീവ് നൽകുന്നത് കേന്ദ്ര സർക്കാരുമാണ്. കേന്ദ്ര സർക്കാർ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കും എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി നദ്ദ ഇരു സഭകളിലും പറഞ്ഞു കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജും കേന്ദ്ര ആരോഗ്യമന്ത്രി നദ്ദയുമായുള്ള ചർച്ച ഡൽഹിയിൽ നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആശമാർ മുടി മുറിച്ച് പ്രതിഷേധിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയതും ചർച്ച നടക്കുന്നതും വളരെ ആശാവഹമായ ഒന്നായിട്ടാണ് സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ കാണുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നുണ്ട്. അവിടെ സി ഐ ടി ഉന്നയിക്കുന്ന ആവശ്യം ഇതേ ആവശ്യങ്ങളാണ്. കാരണം പ്രതിദിന വേതനം, ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണം, ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് പുറത്ത് സംസ്ഥാനങ്ങളിലെല്ലാം സമരം ചെയ്യുന്ന സി ഐ ടി യു, ആ സി ഐ ടി യുവിൻ്റെ നേതൃത്വം നൽകുന്ന സർക്കാർ തന്നെയാണ് കേരളം ഭരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ സമരം ചെയ്യുന്ന അതേ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ സമരം ചെയ്യുന്ന ആശമാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നത്? ഇതൊരു കാരണവശാലും നീതീകരിക്കാവുന്ന ഒന്നല്ല. I N T U C, C I T U തുടങ്ങിയ അംഗീകൃത തൊഴിലാളി സംഘടനകൾ സമരരംഗത്തില്ല. അപ്പോൾ കക്ഷി രാഷ്ട്രീയക്കാർ സമരം ചെയ്താൽ മാത്രമേ തൊഴിലാളികളുടെ അവകാശങ്ങൾ അംഗീകരിക്കൂ എന്ന് വാശി പിടിക്കുന്നത് ഫാസിസത്തിന് തുല്യമാണ്. കാരണം സമരം ചെയ്യാനും അവകാശങ്ങൾ നേടിയെടുക്കാനുമുള്ള അവകാശം എല്ലാവർക്കുമുള്ളതാണ്, അതെല്ലാ സംഘടനകൾക്കും ഉള്ളതാണ്. ഇപ്പോൾ ഇവിടെ സമരം ചെയ്യുന്ന ആശമാർ എസ് യു സിക്കാരാണെന്നും അവരെ ജമാഅത്ത് ഇസ്ലാമിയാണ് പിന്തുണയ്ക്കുന്നതെന്നും ഒക്കെയുള്ള ആരോപണമാണ് മന്ത്രിമാർ, സജി ചെറിയാനടക്കമുള്ള മന്ത്രിമാർ, മുൻ എം പി ആയിരുന്ന എളമരം കരീം തുടങ്ങിയവരെല്ലാം ഉന്നയിച്ചത്. സജി ചെറിയാൻ ഒരു പടി കൂടി കടന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ ഈ സമരം തുടങ്ങിയ ശേഷം അവിടെ തന്നെയാണ് താമസം എന്നാണ് പറഞ്ഞത്. ശരിക്കും സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശമാണ് സജി ചെറിയാൻ നടത്തിയത്. അതുപോലെ സുരേഷ് ഗോപി കൊട കൊടുത്തു, ആശമാർ നനയാതിരിക്കാൻ ഓടിയെത്തി എന്ന് പറഞ്ഞ് പരിഹസിച്ചു. എന്താണ് നമ്മുടെ മന്ത്രിമാർക്ക് മഴയത്തും വെയിലത്തും ഇരിക്കുന്ന ആശമാരെ കാണാനും അവരോട് ചർച്ച നടത്താനും മടി? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ സമരം ചെയ്യുന്നവരെ കാണാനും സംസാരിക്കാനും ആ സമരം പരിഹരിക്കാനുമുള്ള ബാധ്യത ഒരു ജനാധിപത്യ സർക്കാരിനുണ്ട്. സമരക്കാരെ അങ്ങോട്ട് പോയി കാണാൻ കഴിയില്ല എന്ന് ചില മന്ത്രിമാർ പ്രതികരിച്ചിരുന്നു. കെ കരുണാകരനടക്കമുള്ള, എ കെ ആന്റണി അടക്കമുള്ള മുൻ മുഖ്യമന്ത്രിമാർ സെക്രട്ടേറിയറ്റിൽ നടന്ന എത്രയോ സമരങ്ങൾ അവരുടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ നിന്ന് ഇറങ്ങി സമരപന്തലിലേക്ക് വന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയ ചരിത്രം കേരളത്തിലുണ്ട്.
അപ്പോൾ സുരേഷ് ഗോപി ഉമ്മ കൊടുത്തില്ലേ, കുടയും മഴക്കോട്ടും മാത്രമേ കൊടുത്തോ കൊടുത്തുള്ളൂ, ഉമ്മ കൊടുത്തില്ലേ എന്ന് ചോദിച്ച സി I T നേതാവ് ഗോപിനാഥ്, ഈർക്കലി സമരമാണെന്ന് അപഹസിച്ച ഇളമരം കരീം, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടെ തന്നെയാണ് താമസം എന്ന് പറയുന്ന സജി ചെറിയാൻ തുടങ്ങിയ മന്ത്രിമാർ എല്ലാം ഓർക്കേണ്ടത് അവരുടെ മന്ത്രിപ്പണി എന്ന് പറയുന്നത് അനിശ്ചിതമായി നീളുന്ന ഒന്നല്ല. ഒരു കൊല്ലത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വലിയ വില ഇടതുമുന്നണി കൊടുക്കേണ്ടി വരും. പ്രകടന പത്രികയിൽ അവർ നൽകിയ വാഗ്ദാനം നടപ്പാക്കാനുള്ള ധാർമ്മിക ബാധ്യത അവർക്ക് തന്നെയാണ്.